ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ ഡെയിലി വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഫോൺ മാറി. അതായത് എൻ്റെ പഴയ ഫോൺ താഴ്ത്ത് വീണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. അപ്പോൾ നമ്മൾ പുതിയ ഫോൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരാനുള്ള ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം നമ്മൾ ഡെയിലി വ്ളോഗ് എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഫോൺ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അതായത് ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ ബ്ലർ ആയിട്ട് നമ്മുടെ ഡി എസ് എൽ ആറിലൊക്കെ എടുക്കണ പോലെ. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫോണാണ്. ഒരു ഇരുപത് പതിനെട്ട് രൂപ ആ റേഞ്ചിൽ പ്രൈസ് വരുന്ന ഫോണാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്ര അടിപൊളി ക്വാളിറ്റി കിട്ടാന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുട്ടും പഴമാണ് കഴിച്ചത്. രണ്ട് കഷ്ണം പുട്ടും ഒരു നേന്ത്രപ്പഴം എടുത്ത് കഴിച്ചു. നമ്മുടെ പിക്കാച്ചുവിൻ്റെ കപ്പിൽ കുറച്ച് ചായയും കുടിച്ചു. അതിനുശേഷം നമ്മുടെ പതിവ് പരിപാടി തന്നെ, അതായത് നമ്മുടെ വർക്കിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് പുറത്ത് നിന്നിട്ട് ബാൽക്കണിയിൽ നിന്നിട്ട് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ എല്ലാ ദിവസവും റൂമിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കും. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് കാറ്റൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ജസ്റ്റ് ഈ ക്യാമറ ഒന്ന് കാണിച്ചത്, അതായത് നമ്മുടെ മൊബൈലിൻ്റെ പുതിയ മൊബൈലിൻ്റെ ക്യാമറ ഒരു രക്ഷയില്ലാത്ത ക്യാമറയാണ്. അപ്പോൾ അത് ഇത് അതിൻ്റെ ഫ്രണ്ട് ക്യാമറയിലത്തെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ആ ക്വാളിറ്റി നോക്കിയാൽ മനസ്സിലാവും.
അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടത് ബാക്ക് ക്യാമറയിലത്തെ പോർട്രേറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇനി ഫ്രണ്ട് ക്യാമറയിൽ പോർട്രേറ്റ് വീഡിയോ ഈ ഒരു ഫോണിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
പിന്നെ ഇത് ബാക്ക് ക്യാമറയിലത്തെ വീഡിയോ ആണ്. ശരിക്കും നമ്മുടെ അടിപൊളി ഒരു ക്യാമറയിലൊക്കെ എടുക്കുന്ന ആ ഒരു ഫീൽ കിട്ടും. ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലർ വാല്യൂ ഒക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും.
അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആവണ വാല്യൂ നമ്മുടെ അപ്പർച്ചർ വാല്യൂ ഒക്കെ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഏറ്റവും കുറച്ചിട്ടേക്കാണ്. അപ്പോൾ ഇത് ഇതാണ് ഏറ്റവും മാക്സിമം ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഇത്ര വേണ്ടെങ്കിൽ നമുക്ക് കുറച്ചിടാനും പറ്റും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വീഡിയോ എടുക്കാം. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇവിടെ എഡ്ജ് ഡിറ്റക്ഷനൊക്കെ ഇങ്ങനെ കുറച്ച് ചെറുതായിട്ടൊന്ന് മിസ്സാവുന്നുണ്ട്. അത് വല്ലപ്പോഴൊക്കെ ഉള്ളൂ. എന്നാലും എല്ലാ ഒരുവിധം എല്ലാ സമയത്തും നമുക്ക് അടിപൊളിയായിട്ട് ട്രൈപ്പോഡിലൊക്കെ വെച്ചെടുക്കണ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ വരുന്നത്.
അപ്പോൾ ഈ ഫോണിൻ്റെ ക്യാമറ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി ക്യാമറയാണെന്ന് എനിക്ക് തോന്നി പേഴ്സണലി. അതുകൊണ്ടാണ് ഈ ഒരു ഫോൺ ഞാൻ വാങ്ങിയത് തന്നെ. അപ്പോൾ അത്യാവശ്യം അടിപൊളി ഒരു ട്വൻറ്റി കെ താഴെ വരുന്നൊരു അടിപൊളി ക്യാമറ ഉള്ളൊരു ഫോണാണിത്. അപ്പോൾ ഇത് ഏതാ ഫോണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ഒപ്പോ കെ തേർട്ടീനാണ്. Oppo K thirteen five G ഇറങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവുള്ളൂ തോന്നുന്നു. അപ്പോൾ ഇതാണ് കുറേ പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, best phone under twenty K എന്ന് പറഞ്ഞിട്ട് ഈ ഫോണിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴാണ് പിന്നെ അതേപോലെ തന്നെ ക്യാമറയാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. ക്യാമറ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോഴാണ് ഈ ഒരു ഫോൺ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അൺബോക്സിങ് വീഡിയോ, അതേപോലെ തന്നെ ക്യാമറ റിവ്യൂ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മളെന്തായാലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഫോൺ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ബോക്സിൽ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ എന്തെങ്കിലും കുറവോ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫീച്ചർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത്ര ഉണ്ടായിരുന്നു. ഇന്ന് ഫോണിൻ്റെ കുറച്ച് വീഡിയോസും സംഭവങ്ങളൊക്കെ നോക്കി നടക്കായിരുന്നു ഇന്ന്. ഇതിലെ മെയിൻ സംഭവം പോർട്രേറ്റ് വീഡിയോ ആണ്. ബാക്ക് ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും ഇതേപോലെ പോർട്രേറ്റ് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അത്രത്തോളം ഉണ്ടായിരുന്നു. നാളെ കാണാം. ബൈ.